divorce കേസിൽ adultery യുമായി ബന്ധപ്പെട്ട ഭാര്യയുടെ photos മതിയായ തെളിവാണെന്ന് ഹൈക്കോടതി.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
പ്രൊസീജിയറൽ ഫോർമാലിറ്റീസിന്റെ പേരിൽ സത്യത്തെ മറച്ചുവെക്കാനാകില്ല. ഫോട്ടോഗ്രാഫ്സ് ഭാര്യയുടെ സ്വഭാവം വ്യക്തമാക്കുന്ന തെളിവാണ്. ടെക്നിക്കൽ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന കാരണത്താൽ മാരിറ്റൽ മിസ്കോണ്ടക്ട് തെളിയിക്കുന്നവ ഒഴിവാക്കാനാകുന്നതല്ല. എവിഡൻസ് ആക്ടിലെ സെക്ഷൻ സിക്സ്റ്റി ഫൈവ് ബി അനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റ് വിവാഹ സംബന്ധമായ കേസുകളിൽ ബാധകമാക്കേണ്ടതില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. അതായത് എവിഡൻസ് ആക്ടിലെ സ്ട്രിക്റ്റ് റൂൾസ് family ഡിസ്പ്യൂട്ടിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. Hindu Marriage Act section thirteen അനുസരിച്ച് ഭർത്താവ് വിവാഹമോചനത്തിന് ബാലഘട്ട് family കോടതിയെ സമീപിച്ചു. ഈ കേസിൽ family കോടതി അനുവദിച്ച divorce ഡിക്രിയിന്മേലുള്ള അപ്പീൽ പരിഗണിക്കുകയായിരുന്നു ഹൈക്കോടതി. അപ്പലന്റായ ഭാര്യയുടെ അഭിഭാഷകൻ വാദിച്ചത് family കോടതി divorce അനുവദിച്ചത് ഒരു എറർ ഓഫ് ലോയാണ്. adultery തെളിയിക്കുന്നതിന് ഫോട്ടോസാണ് ഉണ്ടായിരുന്നത്, അതൊരു സെക്കൻഡറി എവിഡൻസാണ്. കൂടാതെ എവിഡൻസ് ആക്ടിലെ സെക്ഷൻ സിക്സ്റ്റി ഫൈവ് ബി അനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റും ഫയൽ ചെയ്തിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപതിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി പറഞ്ഞ അർജുൻ പണ്ഡിറ്റ് റാവു ഖോട്കർ വേഴ്സസ് കൈലാഷ് ഖുഷ്മന്ത് റാവു കേസ് ഉദ്ധരിക്കുകയുണ്ടായി. ഈ കേസിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയത് എവിഡൻസ് ആക്ടിലെ section sixty five B mandatory ആണെന്നാണ്. മറ്റൊന്ന്, ഈ photos ആദ്യം ഭാര്യയുടെ മൊബൈലിലായിരുന്നു, പിന്നീട് ഭർത്താവിന്റെ മൊബൈലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. അതിനുശേഷം ഭർത്താവ് ഭാര്യയുടെ മൊബൈൽ എറിഞ്ഞു പൊട്ടിക്കുകയായിരുന്നു എന്ന് ഭാര്യയുടെ ഭാഗം കോടതിയെ ധരിപ്പിച്ചു. വിഷയം കേട്ട ഹൈക്കോടതി വ്യക്തമാക്കിയത് ഭാര്യയുടെ ഭാഗം സൈറ്റ് ചെയ്ത സുപ്രീം കോടതി വിധി family ഡിസ്പ്യൂട്ടുമായി ബന്ധപ്പെട്ടതല്ല, familycourt ആക്ട് സെക്ഷൻ ഫോർട്ടീനെ ചോദ്യം ചെയ്യുന്നതുമല്ല. ഇവിടെ ഫോട്ടോസിലുള്ളത് താനല്ല എന്ന് ഭാര്യ ഡിനൈ ചെയ്യുന്നുമില്ല. പ്രതിവാദമായി പറഞ്ഞത് ഈ photos താനൊരു ട്രിക്ക് ചെയ്യുന്നതിനു വേണ്ടിയായിരുന്നു എന്നാണ്. ഈ ഫോട്ടോസുമായി ബന്ധപ്പെട്ട ഒരു ജനറൽ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് സ്റ്റേറ്റ് ചെയ്തത്. ആരാണിത് ക്രിയേറ്റ് ചെയ്തതെന്നോ എങ്ങനെയാണെന്നോ വിശദീകരിക്കുകയോ ചെയ്യാതെ ഒരു ട്രിക്കിന് വേണ്ടിയെന്നാണ് ഭാര്യയുടെ ഭാഗം വ്യക്തമാക്കിയത്. ഇതിൽ ഭാര്യ തന്നെ വ്യക്തമാക്കുന്നു തന്റെ മൊബൈലിൽ നിന്ന് ഭർത്താവിന്റെ മൊബൈലിലേക്ക് photos ട്രാൻസ്ഫർ ചെയ്ത വിഷയം. അതായത് ഭർത്താവിന്റെ മൊബൈലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതുവരെ ഭാര്യയുടെ മൊബൈൽ ഉണ്ടായിരുന്നു എന്ന് ഭാര്യ തന്നെ അഡ്മിറ്റ് ചെയ്യുന്നു. തുടർന്ന് ഭാര്യയുടെ മൊബൈൽ പൊട്ടിച്ചു എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഭർത്താവ് മൊബൈൽ പൊട്ടിച്ചു എന്നത് നാച്ചുറലാണ്. ആരും തന്നെ തന്റെ ഭാര്യ adultery യിൽ തുടരുന്നത് അംഗീകരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ മൊബൈൽ എറിഞ്ഞുടച്ചതിൽ തെറ്റ് പറയാൻ കഴിയുന്നതല്ല. കാമുകനുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ ഭർത്താവ് ശ്രമിച്ചിരുന്നതുമാണ്. കോടതി പിക്ചർ ഡെവലപ്പ് ചെയ്ത ഫോട്ടോഗ്രാഫറുടെ മൊഴിയും രേഖപ്പെടുത്തിയിരുന്നു.
കേസിൽ വിധി പറഞ്ഞുകൊണ്ട് മധ്യപ്രദേശ് ഹൈക്കോടതിയിൽ ജസ്റ്റിസ് വിശാൽ ധഗത്തും ജസ്റ്റിസ് ഭഗവതി പ്രസാദ് ശർമ്മയും വ്യക്തമാക്കിയത്, family court act section fourteen അനുസരിച്ച് ഒരു family കോടതിക്ക് എവിഡൻസ് ആക്ട് അനുസരിച്ച് അഡ്മിസിബിൾ ആണോ അല്ലയോ എന്ന് നോക്കാതെ തന്നെ കോടതിക്ക് മുമ്പിലെത്തുന്ന ഒരു ഡിസ്പ്യൂട്ടിന്മേൽ എഫക്റ്റീവായി സഹായിക്കുന്നതിനായി ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ, സ്റ്റേറ്റ്മെൻറ്റ്സ്, ഡോക്യുമെൻറ്റ്സ്, ഇൻഫർമേഷൻസ്, മറ്റ് മാറ്റേഴ്സ് എല്ലാം എവിഡൻസായി സ്വീകരിക്കാവുന്നതാണ്. എവിഡൻസ് ആക്ടിലെ സ്വീകാര്യതയ്ക്ക് പകരം സത്യം പുറത്തു കൊണ്ടുവരാൻ കോടതിയെ സഹായിക്കുമോ എന്നതാണ് ഒരു മാട്രിമോണിയൽ കേസിൽ പ്രധാനപ്പെട്ടത്. ഈ കേസിന്മേൽ family കോടതിയും ചെയ്തത് ഇതുതന്നെയാണ്. ഭാര്യയുടെ adultery തെളിയിക്കുന്നതിന് ചില photos സ്വീകരിച്ചു. വൈവാഹിക വിഷയത്തിൽ ഇന്ത്യൻ എവിഡൻസ് ആക്ട് സ്ട്രിക്റ്റായി ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിയ ഹൈക്കോടതി ഭാര്യയുടെ അപ്പീൽ തള്ളുകയാണുണ്ടായത്.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.